ഇന്ത്യയും ഖത്തറും തമ്മിൽ നടന്ന വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിന്റെ ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ലാലിയൻസ്വാല ചാങ്തെയുടെ ഗോളിന്റെ മികവിൽ നമ്മൾ ഏകപക്ഷീയമായ ലീഡെടുത്തു. ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇന്ത്യ കളിക്കുകയും ചെയ്തതാണ്. പക്ഷേ രണ്ടാം പകുതിക്ക് ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ നിരാശ മാത്രമേ ഉള്ളൂ. നമ്മൾ പുറത്തായിരിക്കുകയാണ്. പുറത്തായി എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ആ റഫറി ഇന്ത്യയെ തോപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. അബ്സല്യൂട്ട്ലി ഇന്ത്യയുടെ വിജയം എന്ന് ഖത്തർ റോബ് ചെയ്തതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. 71-ാമത്തെ മിനിറ്റിലായിരുന്നു ഖത്തർ സമനില ഗോൾ നേടിയത്. പക്ഷേ ആ സമനില ഗോള് കൃത്യമായിട്ട് എന്താണ് എങ്ങനെയാണ് നടന്നതെന്ന് നമുക്കറിയാം. 73-ാമത്തെ മിനിറ്റിൽ ആ പന്ത് ഔട്ട്ലൈൻ കടന്നു പോയതാണ്. ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെയും ലൈനിന്റെയും പിന്നിൽ തന്നെയായിരുന്നു ആ പന്തെന്നുള്ളത് TV റിപ്ലൈകളിൽ നിന്ന് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമാണ്. ആ ഒരു ഗോള് അവർ തിരിച്ചെടുത്തു. ഐമൻ അടിച്ച് വലയിലേക്ക് ഇട്ടു. അത് already out of the line പോയ പന്താണ്. അത് ഡെഡ് ബോളായിട്ട് പ്രഖ്യാപിക്കേണ്ടതാണ്. പക്ഷേ റഫറി കണ്ടില്ല. എന്ത് തന്നെയായാലും അന്തിമ ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യമാണ്. ഇന്ത്യ വളരെ ശക്തമായിട്ട് പ്രതിഷേധിച്ച് നോക്കിയെങ്കിൽ പോലും റഫറി ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഡിസിഷൻ എടുത്തില്ല. ആ ഗോൾ അവാർഡ് ചെയ്യുകയാണ് ചെയ്തത്. അത് ഇന്ത്യയുടെ മെന്റൽ സ്റ്റെബിലിറ്റിയെ തന്നെ തകർത്തെന്ന് പറയാം. 85-ാമത്തെ മിനിറ്റിൽ അവർ അൽറാവിയിലൂടെ മറ്റൊരു ഗോളും കൂടി നേടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതോടെ 2-1 എന്ന സ്കോറിന് ഇന്ത്യയുടെ കയ്യിൽ നിന്നും വിജയം ഖത്തർ പിടിച്ചെടുത്തു. അബ്സല്യൂട്ട്ലി റഫറി ഖത്തറിന് വേണ്ടി റോബ് ചെയ്ത വിജയം എന്ന് തന്നെ പറയാം. ആദ്യ പകുതിയിൽ ഇന്ത്യ മനോഹരമായ നീക്കങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ഇന്ത്യക്ക് കുറച്ച് റീബൗണ്ട് ഗോളുകൾ നേടാൻ അവസരം ലഭിച്ചിരുന്നു. പക്ഷെ നമ്മളത് ക്യാപിറ്റലൈസ് ചെയ്തില്ല. ഇന്ത്യയുടെ പരാജയമൊന്നും ഞാൻ പറയുന്നില്ലടേ. കാരണം ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഇന്ത്യയുടെ വിജയം, റോബ് ചെയ്തെടുത്ത വിജയം ഖത്തറിന് സ്വന്തമാക്കി കൊടുത്തുകൊണ്ട് റഫറിമാർ ഖത്തറിനെ വിജയിപ്പിച്ചു എന്ന് തന്നെ പറയും ഞാൻ.